സ്കൂൾ അവധിക്കാലം ഏപ്രിൽ മെയ് മാസങ്ങളിൽ നിന്ന് ജൂൺ ജൂലൈയിലേക്ക് മാറ്റുന്നതിനെക്കുറിച്ചുള്ള ചർച്ചയ്ക്ക് തുടക്കം കുറിക്കുകയാണെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. വിഷയത്തിൽ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയാൻ ആഗ്രഹിക്കുന്നുണ്ടെന്നും ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ശിവൻകുട്ടി പറയുന്നുണ്ട്. കേരളത്തിലെ നമ്മുടെ സ്കൂൾ അവധിക്കാലം നിലവിൽ ഏപ്രിൽ മെയ് മാസങ്ങളിലാണ്. ഈ മാസങ്ങളിൽ സംസ്ഥാനത്ത് കനത്ത ചൂട് അനുഭവപ്പെടുന്നത് കുട്ടികൾക്ക് പലപ്പോഴും ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട് എന്നത് വസ്തുതയാണ്. അതേസമയം മൺസൂൺ കാലയളവായ ജൂൺ ജൂലൈ മാസങ്ങളിൽ കനത്ത മഴ കാരണം പലപ്പോഴും ക്ലാസുകൾക്ക് അവധി നൽകേണ്ടി വരികയും പഠനം തടസ്സപ്പെടുകയും ചെയ്യാറുണ്ട്. ഈ സാഹചര്യത്തിൽ സ്കൂൾ അവധിക്കാലം ഏപ്രിൽ മെയ് മാസങ്ങളിൽ നിന്ന് മാറ്റി കനത്ത മഴയുള്ള ജൂൺ ജൂലൈ മാസങ്ങളിലേക്ക് മാറ്റുന്നതിനെക്കുറിച്ച് പൊതുചർച്ചയ്ക്ക് തുടക്കം കുറിക്കുകയാണെന്നും ഈ വിഷയത്തിൽ നമ്മുടെയെല്ലാം വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയാൻ ആഗ്രഹിക്കുന്നുണ്ടെന്നും ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ മന്ത്രി വ്യക്തമാക്കിയിരുന്നു. നമ്മൾ നമ്മളുടെ നിർദ്ദേശങ്ങൾ കൊടുക്കുന്നതിനോടൊപ്പം തന്നെ ഈ മാറ്റം നടപ്പിലാക്കുന്നതിലൂടെ എന്തെല്ലാം ഗുണങ്ങളും ദോഷങ്ങളും ഉണ്ടാകാം, കുട്ടികളുടെ പഠനത്തെയും ആരോഗ്യത്തെയും ഇത് എങ്ങനെ ബാധിക്കും, അധ്യാപകർക്കും രക്ഷിതാക്കൾക്കും ഇത് എത്രത്തോളം പ്രായോഗികമാകും,
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
മറ്റ് സംസ്ഥാനങ്ങളിലെയും രാജ്യങ്ങളിലെയും അവധിക്കാല ക്രമീകരണങ്ങൾ നമുക്ക് എങ്ങനെ മാതൃകയാക്കാം എന്നെല്ലാം ചോദ്യങ്ങളോടെയാണ് മന്ത്രി ഫേസ്ബുക്കിൽ കുറിച്ചത്. ഈ ചോദ്യങ്ങൾക്കൊക്കെ നല്ല നിർദ്ദേശങ്ങൾ തന്നെ നൽകുമല്ലോ എന്ന പ്രതികരണവും മന്ത്രി നൽകിയിട്ടുണ്ട്. എന്നാൽ നിരവധി പേരാണ് മന്ത്രിയുടെ ഈ ആശയത്തോട് യോജിക്കുന്നത്. പക്ഷേ ഓരോ വർഷവും ചെല്ലുന്തോറും ചൂടിന്റെ കൂടി വരികയാണെന്നും സൂര്യാഘാതത്തിന്റെ പേരിൽ അപ്പോഴും ലീവ് വേണ്ടിവരുമെന്നും ചിലർ കമന്റ് ചെയ്യുന്നുണ്ട്. അതേസമയം ചിലർ പറയുന്നത് കഴിഞ്ഞ പ്രളയമുണ്ടായത് ഓഗസ്റ്റ് സെപ്റ്റംബർ മാസത്തിലാണ്, അങ്ങനെയെങ്കിൽ ജൂൺ ജൂലൈയിൽ അവധി നൽകിയിട്ടും കാര്യമില്ലെന്നും ഓഗസ്റ്റ് സെപ്റ്റംബറിലും ലീവ് നൽകേണ്ടി വരുമെന്നും പറയുന്നു. ഈ സമയത്താണ് സാധാരണ കടുത്ത മഴ പെയ്യാറുള്ളതെന്നും ചിലർ കമന്റിൽ കുറിക്കുന്നുണ്ട്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.